തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ഇരിങ്ങാലക്കുട പ്രസ് ക്ലബ്ബ് അംഗം ജോസ് ജെ ചിറ്റിലപ്പിള്ളിക്ക് ഇരിങ്ങാലക്കുട പ്രസ് ക്ലബ്ബിൽ സ്വീകരണം നൽകി. Press club president Shobi K Paul അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുതിർന്ന അംഗം വി ആർ സുകുമാരൻ ജോസ് ജെ ചിറ്റിലപ്പിള്ളിയെ ആദരിച്ചു. പ്രസ് ക്ലബ് സെക്രട്ടറി അഞ്ജുമോൻ വെള്ളാനിക്കാരൻ, ഭാരവാഹികളായ ജോസ് മാമ്പിള്ളി, സി കെ രാഗേഷ്, ടി ജി സിബിൻ, അംഗങ്ങളായ നവീൻ ഭഗീരഥൻ, ബെന്നറ്റ് തണ്ടാശ്ശേരി, രാജീവ് മുല്ലപ്പിള്ളി, രാഹുൽ അശോകൻ എന്നിവർ പ്രസംഗിച്ചു.
എന്തായാലും ഈ ഇവിടെ ലഭിച്ച ഒരു സ്വീകരണം എന്ന് പറയുന്നത് അത് എൻ്റെ ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിലപ്പെട്ട ഒരു സ്വീകരണമാണ്. അതിനുള്ള കാരണം ഏറ്റവും കൂടുതൽ വിവിധ വിഭാഗത്തിൽപ്പെട്ട ആളുകളുമായിട്ട് ഇടപഴകാനും അതിൽ നിന്ന് ഒരുപാട് അനുഭവങ്ങൾ ആർജിക്കാനും അവസരം ലഭിച്ചത്, പ്രത്യേകിച്ച് ഇരിങ്ങാലക്കുടയിൽ അതിനുള്ള അവസരം ലഭിച്ചത് ഈ പ്രസ് ക്ലബിൽ നിന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് പ്രസ് ക്ലബിൻ്റെ ഭാരവാഹിയായിരുന്ന സമയത്ത് പ്രസ് ക്ലബുമായി ബന്ധപ്പെട്ട വ്യത്യസ്ത ചിന്തകളുള്ള, വ്യത്യസ്ത ആശയങ്ങളുള്ള, വ്യത്യസ്ത സ്വഭാവ സവിശേഷതകളുള്ള ഒരുപാട് പേരുമായി സംവദിക്കാനുള്ള അവസരം ലഭിക്കുകയുണ്ടായി. ആ അവസരം നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിൽ എങ്ങനെ ഇടപെടാം എന്നുള്ളതിൻ്റെ ഒരു പരിശീലനം കൂടിയായിരുന്നു ഈ പ്രസ് ക്ലബിൽ നിന്ന് എനിക്ക് ലഭിച്ചിട്ടുള്ളത്. അത് ഞാൻ എന്നും നന്ദിയോടെ സ്മരിക്കുകയാണ്. ഒപ്പം തന്നെ പ്രസ് ക്ലബിനകത്ത് പല അഭിപ്രായ വ്യത്യാസങ്ങളും പല ഘട്ടങ്ങളിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടി വ്യക്തിപരമായി എല്ലാവർക്കും എല്ലാവരുമായി ചേർന്ന് നിൽക്കാനും എല്ലാവരും എന്നോട് ചേർന്ന് നിൽക്കാനും പരിശ്രമിച്ചു എന്നുള്ളത് അതെനിക്ക് വലിയ ഒരു സന്തോഷം നൽകുന്ന.